മുമ്പിലേക്ക് കയറ്റുന്ന സമയത്ത് വളവിൽ നിന്ന് ചെറുങ്ങനെ ഒന്ന് തെന്നിപ്പോയി കേട്ടോ വണ്ടി.
ഹായ്, എന്നോട് സുഖമല്ലേ? അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ ഒരു മാരക വളവുണ്ട്. ഈ വളവ് ഞാൻ ഒടിച്ചെടുക്കും. ഒടിച്ചെടുത്തില്ലേ ശരിയാവുകയില്ല. അതുകൊണ്ട് ഞാൻ വാരി ഒടിക്കും കേട്ടോ. ഇങ്ങനൊക്കെ വേണം ഒടിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ അത് കട്ടായി കിട്ടൂല. കിട്ടൂല സാധനം പോരുമോ പുറകെ. എല്ലാം വരുന്ന വേണ്ട വരുന്ന വണ്ടി കിട്ടി കേട്ടോ. പുഷ്പം പോലെ കിട്ടി, പുഷ്പം. ഇനിയിപ്പം വലിയ സീനുണ്ടാവില്ല. അയ്യോ വഴി തെറ്റി പണ്ടാരം. നമ്മളിപ്പോൾ വന്ന റോട്ടിൽ നിന്ന് ഒന്ന് രണ്ട് കറക്കം കറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വന്ന റോട്ടിൽ കയറുമായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ കുഴപ്പമില്ല, നേരെ കറക്കി തിരിച്ച് നമ്മൾ രാവിലെ വന്ന റോട്ടിലേക്ക് തന്നെ കയറ്റി. അടിപൊളി. നമ്മളിന്ന് രാവിലെ പറഞ്ഞില്ലായിരുന്നു ഈ ആർച്ച് പോലെ ഇരിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞേ, ട്രെയിലറൊക്കെ പോകുന്നതെന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലം ഇത് സ്ഥലം കേട്ടോ. എന്താ രസം നോക്കി, നല്ല അടിപൊളിയല്ലേ. ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയുള്ള സ്ഥലം കാണാൻ. വീടുകൾ നമ്മൾ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട വീടുകളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ആയി. അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട് ഇവിടുന്ന് നെതർലാൻഡിലേക്ക് കേട്ടോ. അടുത്ത ട്രിപ്പ് ലോക്കൽ ഇതാ വില്ല് റോഡൊക്കെ പോകുന്നുണ്ടോ, ട്രെയിലറൊക്കെ തലങ്ങും മലങ്ങും പോകാൻ തുടങ്ങി. ഇല്ല, ഇത് നല്ല ഹൈറ്റിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത് തട്ടൂല. രാവിലെ നമ്മൾ പേടിച്ച് പോയി, തട്ടൂല. ചെറിയ റോഡാണ്, ചെറിയ റോഡ്, നമ്മൾ മാത്രമേ പോകുള്ളൂ. ഇവിടെയൊക്കെ പണ്ട് ടോളുണ്ടായിരുന്നു, ഇപ്പോൾ ടോളൊന്നുമില്ല, എല്ലാം പോയി. അപ്പം അതിന് പകരം കണ്ടോ മേലെ മെഷീനാണ് വെച്ചിരിക്കുന്നത്, പുതിയ സിസ്റ്റം. അപ്പം നമുക്കൊരു ഒച്ച കേൾക്കും, അത് തന്നെ ആ ഒച്ച കേൾക്കുന്നതാണ് ടോള്. കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ടോള് വലിയൊരു സുഖമില്ലായിരുന്നു കേട്ടോ. എന്താണ് ഇത് അടിപൊളിയാക്കി. എല്ലായിടത്തും ഇതേപോലെ ആണോ, ഇറ്റലിയിലും എല്ലായിടത്തും ഇങ്ങനെ ആവുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. ജർമ്മനി പിന്നെ പണ്ടേ ആയി കേട്ടോ. ജർമ്മനിക്കാരെ പിന്നെ അതുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല, അവന്മാർ അഡ്വാൻസിൻ്റെ ആൾക്കാരാ. ഇവിടെ പോളണ്ട് വരെ മറ്റേ ടോളൊക്കെ കളക്ട് കുറവാണ്. ഇതേപോലെ കട്ടായി കട്ടായി പോക്കാം. അതാകുമ്പോൾ അത്രത്തോളം സമയം നമുക്ക് പോലെ കുറയും, വണ്ടി ഓടിക്കയറും.
After 300 meters, join the highway.
നമ്മൾ വില്ല് റോട്ടിൽ കയറി കേട്ടോ, നമ്മൾ രക്ഷപ്പെട്ട് വന്നു. അടുത്ത ഇനി 47 കിലോമീറ്റർ. നാളെയാണ് 11 മണിക്കാണ് ലോഡ് എടുക്കേണ്ടത്. കാര്യം നമ്മൾ രാവിലെ പോകും, അത് വേറെ കാര്യം. നാളത്തെ കഴിഞ്ഞ് രാവിലെ 8 മണിക്ക് ഇറക്കണ്ട.
Now join the highway.
നെതർലാൻഡ് കേട്ടോ, നെതർലാൻഡ്. അടുത്ത നമ്മുടെ ലോഡിങ് ഇവിടുന്നാണ് കേട്ടോ. ജാക്കി റാമ്പിലോടാണ്. അപ്പുറം ഡാഷറിൻ്റെ റാമ്പ് ഒരു വലിയ ഇതാണ് കേട്ടോ, യാർഡാണ്. എന്ത് പുല്ലാന്ന്, എന്തെങ്കിലും ആട്ടെ, മറന്നു പോന്നു ചില സാധനങ്ങളൊക്കെ. ചില കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും നമ്മളത് നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളൊന്നും വിചാരിക്കരുത്. പിന്നെ നമ്മളിപ്പോൾ പോയി കുടുക്കിയിരിക്കുന്ന സംഭവങ്ങളും ഒരിക്കലും നിങ്ങൾ ആ രീതിക്ക് കാണരുത്. യൂറോപ്പ് മൊത്തം ഇങ്ങനെ എപ്പോഴും പോയി കുടുങ്ങുമെന്നല്ല, വളരെ റെയറായി വരുന്ന സമയങ്ങളിൽ മാത്രം. ഇന്നിപ്പോൾ ഞാൻ പോയിരിക്കുന്ന ട്രിപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലാണ്ട് മറ്റൊരു റോഡ് അവിടെ ഇല്ല. ആ റോട്ടിൽ കൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയും എൻ്റെ കാര്യങ്ങളാണ്, അല്ലാണ്ട് എല്ലാവരുടെയും കാര്യം ഇങ്ങനെയാണെന്നല്ല ഒരിക്കലും ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ നാളെ ഞാൻ മറ്റൊരു കമ്പനി പോകുമ്പം ഇതൊക്കെ മാറ്റം വരാൻ കേട്ടോ. ഞാൻ നാളെ ചിലപ്പോൾ പറയും എല്ലാ ദിവസവും കുളിക്കാൻ പറ്റുമെന്ന്. അത് അപ്പത്തെ എൻ്റെ കാര്യങ്ങൾ എന്താണോ അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഞാൻ പറയുന്നത് എൻ്റെ മാത്രം കാര്യമാണ്, മറ്റൊരാളുടെ കാര്യമല്ല. എല്ലാവരും ഇങ്ങനെ ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല യൂറോപ്പിൽ. ഓക്കെ, അതെല്ലാവരും മനസ്സിലാക്കണം. അതേപോലെ എല്ലാ യൂറോപ്പിലുള്ള എല്ലാ ഡ്രൈവർമാരും ഇതുപോലെ പോയി പെടും എന്നുമല്ല, എല്ലാ ട്രിപ്പും ഇങ്ങനെ ആവുന്നുമല്ല. വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ചില ചില കാര്യങ്ങളാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് പറയുന്നത് കേട്ടോ. നമ്മൾ വണ്ടി ലോഡെടുക്കാൻ വേണ്ടി വെച്ച കേട്ടോ, റാമ്പിലാണ്. ഇവിടെ ഒരു പരിപാടി നടക്കൂല. ഇപ്പുറത്ത് കണ്ടോ ഡാഷറിൻ്റെ വലിയ കമ്പനിയാണ്, വമ്പൻ കമ്പനിയാണ് കേട്ടോ. ഡോക്ക് എത്രയോ ഡോക്കെന്നുണ്ടോ അവിടെ. ഇതാ വണ്ടി ലോഡ് കയറുന്നുണ്ട്, അതാ ഈ കുലുങ്ങുന്ന നടന്നിട്ട്. ഫോർക്ക് ലിഫ്റ്റും കൊണ്ട് വന്നിട്ടാണ് ഈ ലോഡാക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചാട്ടം വരുന്നത്. അപ്പം നമ്മുടെ നെറ്റ് തീർന്നു. നെറ്റ് തീർന്നിട്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏതെങ്കിലും പാർക്കിൽ പോയിട്ട് ആരുടെങ്കിലും കയ്യോ കാലോ പിടിച്ചിട്ട് കുറച്ച് ഹോട്ട്സ്പോട്ട് മേടിച്ചിട്ട് വേണം നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി. വേറെ ഒരാളെ വിളിക്കാനുണ്ട് ഇവിടെയുള്ള, അപ്പോൾ പുള്ളീൻ്റെ അടുത്ത് ചോദിക്കണം. ഇങ്ങനെയൊക്കെയുണ്ട്
Now turn right.
ചില സമയത്ത് നമുക്ക് പറ്റുന്ന മണ്ടൻ പരിപാടികളാട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെ തന്നെ. ഇത് ഫുൾ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് മൊത്തം,
After 500 meters, turn right.
full Railway ട്രാക്കാണ് മൊത്തം. അപ്പം ഇതിപ്പോൾ നമ്മൾ അടുത്തൊരു പാർക്കിംഗ് എത്തുന്നിടം വരെ നമ്മളിങ്ങനെ പോവുക കേട്ടോ. ഇങ്ങനെ പോയി അടുത്തൊരു പാർക്കിംഗ് എത്തിയിട്ട് അവിടുന്ന് ഒരാളുമായിട്ട് സംസാരിച്ച് നമുക്ക് നൈസായിട്ട് ഹോട്ട്സ്പോട്ട് മേടിച്ച് രക്ഷപ്പെടണം. ഇതുണ്ടോ, ഇവിടെ ഫുൾ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്, ഫുള്ള് റെയിൽവേ ട്രാക്കുമാണ്. ആണ് പോകേണ്ടത്. വലത്തേക്ക് കയറിയിട്ട് വലിയ റോട്ടിലേക്ക് കയറാനുണ്ട് കേട്ടോ.
അടിപൊളി ഒരു സ്ഥലമാണ്. ഫുൾ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കേട്ടോ മൊത്തം. ഇവിടെ ഇങ്ങനെ ട്രക്കെല്ലാം നിൽക്കുന്ന കാണുമ്പോൾ എന്ത് രസമല്ലേ കാണാൻ. അതും ഷാർപ്പായിട്ടൊരു റൈറ്റാ കേട്ടോ, ഷാർപ്പ് റൈറ്റാണ്. അങ്ങോട്ട് വണ്ടി പോകുന്നുണ്ട്, ട്രക്ക് പോകുന്നുണ്ട്, അതിലിങ്ങനെ കറങ്ങി കറങ്ങി മേലേക്ക് കയറുന്നുണ്ട്. ആ മുമ്പിൽ കാണുന്ന ഒരു പാലം കണ്ടാ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താന്ന്, ഓഹ് വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ ഇമാര്. എന്താ രസമല്ലേ ആ പാലത്തിൻ്റെ ഡിസൈൻ കാണാൻ, അടിപൊളി. അപ്പം നമ്മളിപ്പോൾ വലിയ റോട്ടിൽ കയറി. ഇതൊരു ചെറിയ ഇതാണ് കേട്ടോ, പുഴയാണ്. ഉണ്ട് എന്നാ വലിയ പില്ലറാ.
After 400 meters, keep left towards A150.
ഓ നല്ല പൈസ മുടക്കിയിട്ടുള്ള പരിപാടിയാണ് ഇവർ, ഉടായ്പല്ല കേട്ടോ. ഇതാണ് നമ്മളിപ്പോൾ പോകുന്ന സെൻറ്ററിൽ കൂടെ. ചിലർ വിചാരിക്കും നമ്മൾ എന്തുകൊണ്ടാണ് ഇവൻ സെൻറ്ററിൽ കൂടെ പോകുന്നതെന്നൊക്കെ വിചാരിച്ച് കളയും.
Now keep left.
അതിനൊരു ഉദാഹരണമാണിത് കണ്ട, കറക്റ്റ് റോഡാണ് നമ്മൾ വരുന്നത്.
After 500 meters, join the highway.
ഇവർ ഈ റോഡ് അടയ്ക്കാൻ വേണ്ടി അവിടെ കണ്ടോ ഇതാക്കി വെച്ചിരിക്കുന്നത്, കൊള്ളാം. അവിടെ ഒരു പള്ളി, ഭയങ്കര മിനാരമൊക്കെ ഉള്ള സൈസ് ഒരു വലിയ പള്ളി, ഭയങ്കര വളവല്ല ദൈവമേ. എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യം വലിയ കോമഡി ആയിപ്പോയി കേട്ടോ. പക്ഷേ
Now join the highway.
നമ്മൾ കുറേ ചിന്തിക്കേണ്ടതായിരുന്നു, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അബദ്ധം പറ്റി. അത് നോക്കിയേ, ബോട്ടൊക്കെ കിടക്കുന്നുണ്ടോ,
After 8 kilometers, keep right to take the exit.
എത്രയാ അല്ലേ, ഒത്തിരി ഉണ്ട്. ഈ കട്ടിങ് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഇപ്പുറം മാറണം കേട്ടോ. വലിയ വര കട്ടിങ് ആണെങ്കിലും ഇപ്പുറം മാറണം, അങ്ങനെയുണ്ട്. നമ്മൾ നല്ല രീതിയിലൊരു പൊട്ടത്തരം കാണിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ആ കുഴപ്പമില്ല, ആരോടെങ്കിലും ചോദിച്ച് നമ്മളത് കാര്യം നമ്മൾ സെറ്റാക്കി എടുക്കുമോ, അത് വേറെ കാര്യം. ഇവിടെ നമുക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടി ഇവിടുത്തെ ഇപ്പോൾ ഫ്രഞ്ചുകാരുടെ ഇടയ്ക്കോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഫ്രഞ്ചുകാരുടെ അടുത്ത് പോയിട്ട് ഞാൻ ഹോട്ട്സ്പോട്ട് എങ്ങനെയാണ് മേടിക്കുന്നത് കാണിച്ചു തരാം. കാണിച്ചു തരാൻ പറ്റുമോ അറിയത്തില്ല, ഞാൻ മേടിക്കും എന്താണേലും ഉറപ്പാണ്, അല്ലാണ്ട് വേറെ വഴിയില്ല. നമ്മുടെ ഒരാളുണ്ട്, അയാളെ വിളിച്ചിട്ട് പറയണം കാര്യങ്ങളിങ്ങനെയാണ്, അപ്പം റീചാർജ് ചെയ്ത് തരാൻ പറയണം. നല്ലൊരു കയറ്റമാണ് കേട്ടോ, മൊത്തം കാട്, ഒരു വൃത്തിയാക്കാത്തൊരു സ്ഥലം അല്ലേ, വലിയൊരു രസമില്ല, വൃത്തിയും മെനയൊന്നുമില്ല. നമ്മൾ ജർമ്മനിയൊക്കെയാണ് സൈഡൊക്കെ അത്യാവശ്യം പ്രോപ്പർ ക്ലീനിങ് ആയിരിക്കും. ഞാനിങ്ങോട്ട് വന്ന റോഡ് തന്നെയാണിത്, പക്ഷേ അപ്പുറത്ത് വരുമ്പം വൃത്തിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഈ കയറ്റിയിരിക്കുന്ന ലോഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാനാണ് കേട്ടോ, കാലി can. Wait എന്ന് പറയുന്ന സാധനമില്ല, ഫുള്ള് ലോഡാണ്.
After 400 meters, keep right to continue onto the A151 towards Dyke.
കാലിക്കാൻ വെയിറ്റ് ഇല്ലയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ സാധനം എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ പോകുന്നത് കേട്ടോ. പറപ്പിക്കലാണ്.
Now keep right to take the Exit.
ഒരു ഇതുമില്ല, വെയിറ്റ് എന്ന് പറയുന്ന സാധനമില്ല കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമാണ്. വണ്ടി ഇങ്ങനെ പറ പറക്കും. കയറ്റത്തു നിന്നെല്ലാം വാരി ഓടിച്ചാൽ കയറുന്നത്.
Follow the highway.
കയറ്റത്തു നിന്നല്ലേ നല്ല പറന്നാ കയറും. അതുകൊണ്ട് നമ്മളെങ്ങനെ ഇട്ട് വാരിയാലും പ്രശ്നമില്ല വണ്ടി. ബ്രേക്കിങ് പോയിൻ്റെല്ലാം കൂടും, കാരണം ലൈറ്റ് ലോഡാണ്. കണ്ടാ വളമെല്ലാം പോകുന്ന പോക്ക് കണ്ടാ, നല്ല വളമായത്. റോളിങ്ങും ശ്രദ്ധിക്കണം കേട്ടോ, റോളിങ് എപ്പോഴും ശ്രദ്ധിക്കണം നമ്മൾ വണ്ടി. റോളിങ്ങിനൊക്കെ പോയിൻ്റ് കയറുന്നത്. നമുക്ക് അടുത്ത ഞാൻ പറഞ്ഞല്ലോ, ഇത് കുറച്ച് കൃഷിസ്ഥലവും കാര്യങ്ങളൊക്കെ. അടുത്ത വലിയ റോട്ടിലേക്ക് നമ്മളിപ്പോൾ ഈ കയറാൻ പോകുന്നത് കേട്ടോ. എന്താ സ്ഥലമല്ലേ, ലെവല് സ്ഥലം പരമാവധി ഇവിടെയൊക്കെ ലെവലാണ് കേട്ടോ സ്ഥലങ്ങൾ. എന്നാലും പാവപ്പെട്ടവർ ഇവിടെ ഉണ്ട് കേട്ടോ, ഉള്ള പറയാലോ. ഞാൻ ഒത്തിരി പേരെ കണ്ടു. ഇതുണ്ടോ സ്ഥലമെല്ലാം കണ്ടോ, വൃത്തിയില്ലല്ലോ, രണ്ട് സൈഡും വൃത്തിയില്ല. വൃത്തിയില്ല എന്ന് പറഞ്ഞാൽ സ്ഥലങ്ങൾ ഈ കാട് വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടില്ല, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, വേറൊന്നുമല്ല. കൃഷിസ്ഥലം ഉണ്ട്, എത്ര ദൂരത്തോളം കാണാൻ പറ്റുന്നുണ്ടോ. നമ്മുടെ നാട് ഇങ്ങനെയല്ല, നമ്മുടെ നാട് മലയാണ് മൊത്തത്തിൽ. ഇവിടെ ഫുള്ള് ലെവല് സ്ഥലമാണ്. നമുക്കിപ്പോൾ പോകേണ്ട കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 520 കിലോമീറ്ററാണ് ടോട്ടൽ പോകാനുള്ളത് കേട്ടോ. റോയിൻ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് എടുത്തിട്ട് റോട്ടർഡാം, നെതർലാൻഡ്, ഫ്രാൻസാണ് കേട്ടോ റോയിൻ എന്ന് പറയുന്ന സ്ഥലം. വലിയ റോട്ടിൽ തന്നെ ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വലിയ റോഡാണ്, അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മുമ്പിൽ ഒരു ട്രക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് ഫോറിൻ ടിക്കറ്റ് ഇട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്പീഡ് കുറവായിട്ട് പോകുന്ന വണ്ടി, അതുകൊണ്ടാണ് ഫോറിൻ ടിക്കറ്റ് ഇട്ട് പോകുന്നത് കേട്ടോ. നന്ന സ്പീഡ് കുറവാണ് അത്, അതുകൊണ്ടാണ് നമ്മൾ ഓവർടേക്ക് ചെയ്തത്. അത് മൂലക്കേ പോകുന്നുണ്ടോ, നല്ല കയറ്റമാണ്. ലോഡില്ലെങ്കിൽ ഇങ്ങനെ കയറും നമ്മുടെ വണ്ടി ഫുൾ ടൈം 85. അതാണ് ഇതിൻ്റെ കോണം. ലൈറ്റ് ലോഡായുള്ള ഒരു പ്ലസ് പോയിൻ്റ് ആണ് കേട്ടോ. ഇതിപ്പോൾ ഈ തടിച്ച വരാനുണ്ടോ, ഇത് ഈ ഫ്രാൻസിലൊക്കെ ഉണ്ട് ഇതേപോലെ ട്രക്കിന് മാത്രമുള്ള സ്ഥലം. ഇത് കയറ്റം കയറുമ്പോൾ ഇതേപോലെ വര വരും. അപ്പോൾ നമ്മൾ ഇപ്പറേ വണ്ടി വരണം. അത് കഴിയുമ്പോൾ അപ്പുറത്തെ വര ചെറുതായി വരും ഇങ്ങോട്ട്. നമുക്ക് നേരെ തന്നെ പോവാം, പക്ഷെ ഓപ്പോസിറ്റ് ട്രാക്കിലുള്ളവർ ഇങ്ങോട്ട് വരും കേട്ടോ, നമ്മുടെ ട്രാക്കിലേക്ക് വരും. ലാസ്റ്റ് ചെറുതായി വരും. അതാണ് ഇവിടുത്തെ ഒരിത്. നമ്മളിപ്പോൾ A29 എന്ന് പറഞ്ഞ റൂട്ടിലേക്ക് കയറി കേട്ടോ. നമുക്കിപ്പം മാപ്പും കാര്യങ്ങളൊന്നുമില്ല, മാപ്പും ആകപ്പാടെ കമ്പനി മാപ്പ് മാത്രം വെച്ചിട്ടാണ് പോകുന്നത്. അതായത് 10 മാപ്പ് വെച്ചിട്ടും പോവാം, ഒറ്റ മാപ്പ് വെച്ചിട്ടും പോവാം. അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യം പോലെ ഇരിക്കും. നമ്മൾ സാധാരണ 3 മാപ്പൊക്കെ ഉപയോഗിച്ചിട്ടാണ് വണ്ടിയും കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് ഗതികേട് കൊണ്ട് ഒരു മാപ്പേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മാപ്പും വെച്ചിട്ടാണ് നമ്മളിപ്പോൾ വണ്ടി ഓടിക്കുന്നത് കേട്ടോ.
എന്താണേലും നമ്മൾ ലൊക്കേഷനിലെത്തും, ഒറ്റ മാപ്പുള്ളെങ്കിലും. ഇനിയിപ്പോൾ ചിലപ്പോൾ അഡ്രസ്സ് തന്നു കഴിഞ്ഞാലും നമ്മളെത്തും, അത് വേറെ കാര്യം. ഡ്രൈവറാണോ എത്തും. അപ്പോൾ ഇപ്പോൾ ആ സൈഡ് ഒരു മാപ്പില്ല, ഇപ്പുറത്തെ സൈഡിൽ മാപ്പ് വെച്ചിട്ടില്ല. കാരണം നെറ്റില്ല. നെറ്റുണ്ടെങ്കിലേ മാപ്പൊക്കെ വെക്കാൻ പറ്റുള്ളല്ലോ. നല്ല റോഡാണ് കേട്ടോ, നല്ല റോഡ്, നല്ല അടിപൊളി കൃഷി സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് ഇടത്തും വലത്തും ഒക്കെ മൊത്തത്തിൽ. ഇപ്പുറത്തെ സൈഡും അതേപോലെ തന്നെ കേട്ടോ, മാറ്റമൊന്നുമില്ല. ഇവിടുത്തെ ഈ മണ്ണ് കണ്ടോ, ഒരുമാതിരി വെളുത്തിരിക്കുന്ന സൈസ് ഒരു മണ്ണ്, ചേടി കളർ കേട്ടോ, കല്ല് പോലത്തെ ഒരു മണ്ണ്, രണ്ട് സൈഡ് കണ്ടു. ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട് എന്ത് സ്വർഗ്ഗമല്ലേ ഒരു കണക്കിന്. മണ്ണിൻ്റെ കാര്യത്തിലൊക്കെ അടിപൊളിയല്ലേ. ഇവിടെ ഈ കാണുന്ന മൊത്തം കാറ്റാടികളാട്ടോ. കണ്ടാ ഇപ്പൊ കണ്ട എന്താ രസം കറങ്ങുന്നതാണ്, അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അതേപോലെ ഇവിടുത്തെ പാലത്തിനൊക്കെ റിഫ്ലക്ടർ പോലത്തെ മഞ്ഞ കളർ അടിച്ചു വെച്ചിരിക്കുന്നത്. റിഫ്ലക്ടർ അല്ല, മഞ്ഞ കളറാണ് കേട്ടോ. ചില പാലത്തെല്ലാം റിഫ്ലക്ടറും ഉണ്ടാവും കേട്ടോ. കാറ്റാടി അടിപൊളിയല്ലേ, ഇത് ഫുള്ള് പച്ചപ്പ്, എന്താ രസമല്ലേ പച്ചപ്പാണ്, ഒരു രസം തന്നെയാണ്. അതേപോലെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പാർക്കിംഗ് കിട്ടില്ല. പാർക്കിങ്ങിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഞാൻ നല്ലൊരു കിലോമീറ്റർ ഓടി. ഇനി 330 കിലോമീറ്ററേ ഉള്ളൂ ലോഡ് ഇറക്കേണ്ട ലൊക്കേഷനിലേക്ക്. ഇപ്പോൾ വണ്ടി ഓടാൻ തുടങ്ങിയിട്ട് തന്നെ 2 മണിക്കൂറിന് മേലെ. ഓരോരോ നമ്മളിപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എവിടെയെങ്കിലും പാർക്കിങ് ഒതുക്കിയിട്ട് നമുക്ക് നെറ്റ് ചോദിക്കണം കേട്ടോ. ഇത് കണ്ടോ, ട്രാക്ടർ മരുന്നടിച്ചിട്ട് വരുന്നുണ്ടോ. എല്ലാം മിഷനറി ബേസ് ആയിട്ടാണ് ഇവർ ഫുള്ള് പരിപാടികൾ. കാരവാൻ സൈക്കിളൊക്കെ ഉണ്ടോ ബൈക്ക് വെച്ചിട്ട് പോകുന്ന, ഒരു കുഴപ്പമില്ല കേട്ടോ. ആരാടാ സൈഡിൽ പോയെ? ഞാനിപ്പോൾ ഇവിടെ ഒരു പാർക്കിംഗ് കയറ്റി ആ കിടക്കുന്ന ടാങ്കറുകാരൻ്റെ അടുത്തു നിന്ന് നെറ്റ് മേടിച്ചു കേട്ടോ. നെറ്റ് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ പെടാപ്പാട് ഓടും, ഇതിനകത്ത് വേറെ വർത്താനമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കണക്ഷൻ ചെയ്യണം. അതായത് നമ്മൾ നമ്മുടെ GPS ഇതിനകത്തോട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇല്ലെങ്കിൽ ചൊറയാണ്. ഇതിനെ വിശ്വസിച്ച് പോയി കഴിഞ്ഞാൽ പണി പാളും ചിലപ്പോൾ. ഇവിടെ എല്ലാവരും പർപ്പീരുകാരാണ് കേട്ടോ. A1 റോഡാണ് ഫ്രാൻസിലത്തെ. അത്യാവശ്യം നല്ലൊരു നല്ല പിടിയും പോയതിൻ്റെ ആൾക്കാർ. നമ്മുടെ ആൾക്കാരൊക്കെ ഫുള്ള് സെറ്റാക്കി വെച്ചു കേട്ടോ മാപ്പൊക്കെ. ഇനിയിപ്പം ടെൻഷനോ കാര്യങ്ങളൊന്നും ഇല്ല. അല്ലെങ്കിലും വലിയ ടെൻഷനൊന്നും ഇല്ല, നമുക്കെന്ത് ടെൻഷൻ. കഴിഞ്ഞ ദിവസം നമ്മൾ ലോക്കൽ റോട്ടിൽ കൂടെ പോയ ഒരു വീഡിയോ കണ്ടില്ലായിരുന്നോ? സൈഡിൽ കൂടെ കണ്ട ചെറിയൊരു പൂ പോലെ എന്തോ ഒരു ജമന്തിപ്പൂവാന്ന് തോന്നുന്നു, അങ്ങനത്തെ ഒരു ഇത്. നമുക്ക് ഏതായാലും ഇനിയും ഒരു 300 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അത്രയും കിലോമീറ്ററോളം നമ്മൾ വെറുതെ ഇങ്ങ് ഓടി, ഈ ഒറ്റ മാപ്പും വെച്ച് നമ്മൾ ഓടി കയറി ഇങ്ങ് വന്നു കേട്ടോ, നമ്മൾ രണ്ടും കൽപ്പിച്ച്. അങ്ങനെയൊക്കെയാണ് ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മുടെ ഫാൾട്ടാണ്, റീചാർജ് ചെയ്യേണ്ടതൊക്കെ. നമ്മളിപ്പോൾ ഈ പാസ്സായിക്കൊണ്ടിരിക്കുന്ന ലില്ലി ടൗണാണ് കേട്ടോ. ലില്ലി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ടൗണാണ്.
ഫ്രാൻസിലെ ടൗണ്. ലില്ല് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ബെൽജിയം കയറും. ഇതാണ്ടാ ഫുള്ള് ടണലല്ല കേട്ടോ ഇത്, ഇത് മൊത്തം ഇതാണ്, പാലങ്ങളാണ്. ഇവിടെ നമ്മൾ അത്യാവശ്യം ശ്രദ്ധിച്ചിട്ട് വേണം വണ്ടി കൊണ്ട് പോകാൻ വേണ്ടിയില്ല, ഇല്ല പ്രശ്നം. കാരണം റോഡ് അങ്ങനെയാണ് കേട്ടോ. ആൾക്കാർ കയറുന്നുണ്ടോ വണ്ടി കൊണ്ട്, ഭയങ്കര ഒരു റഷ് ആൾക്കാർ കേട്ടോ ഇവിടെ. ഒന്നും നോക്കുന്നില്ല ആളുകൾ, എന്തെല്ലോ ഒരു കയറ്റമൊക്കെ കയറി വരുന്നു. സാധാരണ ഇങ്ങനെ കാണാറില്ല, കുറവാണ്. എന്നാലും ഇവിടെ അത്യാവശ്യം ആൾക്കാർ കയറുന്നുണ്ട്.
After 2 kilometers, keep left.
അതായത് ഇപ്പം കുറച്ച് മുന്നേ ഭയങ്കര തിരക്കായിരുന്നു വണ്ടീൻ്റെ, ഭയങ്കര ബ്ലോക്കും തിരക്കും പരിപാടിയൊക്കെ ആയിരുന്നു. എന്നിട്ട് നമ്മൾ കട്ടയ്ക്ക് വന്നതാണ്. ഇപ്പം എല്ലാവരും ആൾ അയിലെല്ലാം അത്യാവശ്യം കുത്തി കയറ്റുന്നു, അങ്ങനെയുള്ള പരിപാടികളൊക്കെ. നമ്മളിതിലെ വന്നിട്ടുണ്ട് കേട്ടോ, പലവട്ടം വന്നിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ബെൽജിയം കയറാൻ പോവാണ്. ബെൽജിയത്തിൻ്റെ ബോർഡറായി കേട്ടോ. ഇനിയിപ്പോൾ നെറ്റ്വർക്കൊക്കെ കുറച്ച് കിട്ടി തുടങ്ങും, അങ്ങനെ ഒരു സമാധാനമുണ്ട്. ഫ്രാൻസിൽ കയറിയാൽ ഭയങ്കര ശോകമാണ്, നെറ്റെന്ന് പറയുന്ന സാധനമില്ല കേട്ടോ. ഇപ്പം നമ്മളിവിടെ എവിടെയെങ്കിലും കയറിയിട്ടൊന്ന് ബിഗിനിങ് കൺട്രി അടിക്കുക, പോവാം. നമ്മളെ സ്ഥിരം ബിഗിനിങ് കൺട്രി അടിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ചെറിയൊരു പാർക്കിംഗ് കേട്ടോ. അവിടെ പോയി കയറുക, അടിക്കുക, പോവുക. ഇതാണ് ബോർഡർ. അത് അവിടെ കണ്ട ബെൽജിയം എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ. ഇത് ഭീകര പാർക്കിങ്ങാണ് ഇവിടുത്തെ, ബമ്പം പാർക്കിങ്ങാണ്, ചെറിയ പാർക്കിംഗ് അല്ല, ഭീകര പാർക്കിംഗ് കണ്ടോ. എന്നാ വലിയ പാർക്കിംഗ് കണ്ടോ. നമുക്ക് ഇവിടെ നിന്നല്ല, നമുക്ക് മുന്നോട്ട് പോകാം.
After 400 meters, join the highway.
Belgium B ആണ് കേട്ടോ. എങ്ങനെയുണ്ട് പാർക്കിങ്? കിൻഡൽ പാർക്കിംഗ് അല്ലേ. നമ്മൾ ഈ മഴേൻ്റെ കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. മൊത്തം ഇരുണ്ട് മൂടി. അപ്പം ഞാൻ വിചാരിച്ചു മഴ പെയ്യാനുള്ള സമയമായല്ലോ എന്നെല്ലാം വിചാരിച്ചു. അന്നേരത്തെ ഇതാ കറക്റ്റ് മഴ വന്നു കേട്ടോ. എങ്ങനെയുണ്ട്? ചെറുങ്ങനെ തൂളാൻ തുടങ്ങി. നമുക്കിനി ഒരു 190 കിലോമീറ്ററേ ഉള്ളൂ. ഒന്നുമില്ല കേട്ടോ, ഇല്ല കാണാനൊന്നും ഇല്ലല്ലോ. അതായത് കാറിൻ്റെ ഷോറൂമാണെന്ന് തോന്നുന്നു, അല്ലെന്ന് തോന്നുന്നു. TVH എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് കേട്ടോ. എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തോ ഒരു ഭീകര കമ്പനിയാണിത്. ഇത് എത്രയാ നോക്കി, എത്ര ദൂരത്തിലാന്ന് നോക്കി.
ഇതൊക്കെയാണ് ഇവിടുത്തെ കമ്പനികൾ. മഴ തുടങ്ങി കേട്ടോ. മഴ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി മഴ തുടങ്ങി. ചാറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അപ്പോൾ പെയ്ത് തുടങ്ങും നല്ല ഭീകരമായി. എന്താണേലും ഇവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്കേ മഴയാണ് കേട്ടോ. അതുണ്ട്, അത് നമ്മളെ മിഷനറീസാണ് കേട്ടോ. മൊത്തം ഈ കാണുന്ന മൊത്തം മിഷനറീസാണ്. അതായത് ക്രെയിൻ പോലത്തുള്ള സംവിധാനങ്ങളില്ല. അതാ ബേക്കിൽ നിന്ന് കണ്ട കമ്പനീൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. ഇതൊക്കെ അതെ എന്നോ വലിയ കമ്പനികളാന്ന് നോക്കിയല്ല മൊത്തത്തിൽ അല്ലേ. റഗോളിയോ ആഗോളി കുറേ ഉണ്ട്. ഇത് വേറൊരു കമ്പനി. കൊള്ളാമല്ലേ, ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് മൊത്തം. ഇവിടെ എല്ലാ സംരംഭങ്ങളും അടിപൊളിയാണ്, ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാവരും പൊളിയാണ് പൊളി. മഴയും തുടങ്ങി, അടിപൊളി മഴ. ലൈറ്റ് ലോഡ് ഒക്കെ ആയതുകൊണ്ട് ഒരു വിഷയമില്ല കേട്ടോ. എന്താ സുഖമെന്നറിയാം വണ്ടി പോകാൻ, അടിപൊളിയാ. മഴയത്ത് നമ്മളെ അടിക്കാൻ ഒരുത്തൻ വരുന്നുണ്ട് കേട്ടോ. ടാങ്കറുകാരനാണ്, സ്കാനിയ. ഇതെല്ലാം പണിയെടുത്ത് വെക്കുന്നുണ്ടോ വണ്ടി, എന്ത് വൃത്തിക്കാണ്. ഇത് പ്രാന്തനാന്ന് കേട്ടോ, അതിൻ്റെ സ്റ്റീറിംഗ് എല്ലാം കണ്ടാൽ അറിയാം മുഴുപ്രാന്തനാണെന്നറിയാം. ഏതാ ചവിട്ട്. മഴയായതുകൊണ്ട് കണ്ടോ എന്താ രസമല്ലേ വണ്ടി പോകുന്നതാണ്. ഫുള്ള് റെഡ് കളറാണ് കേട്ടോ വണ്ടി, അടിപൊളി. ഉണ്ടോ ഇത് ചാറ്റിലടിക്കുന്നുണ്ടോ മഴേൻ്റെ? എല്ലാം 90,000, എല്ലാം വെടിയും പോയതിൻ്റെ ആൾക്കാരാണ്. അടുത്തവൻ വരുന്നുണ്ടോ, എല്ലാം ചവിട്ടുകാരാ. ഇവിടെ ഒരു പേ പാർക്കിങ്ങിൻ്റെ സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കയറിയിട്ട് വണ്ടി തിരിച്ചു വന്നത് അതിൻ്റെ ഉള്ളിൽ. അത് ആ വലത് സൈഡിൽ ആ ഗേറ്റ് കണ്ടോ, അവിടെ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ടോ. അവിടെ കാർഡിട്ടാൽ മാത്രമേ അവിടെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ഇതാണ്ട് അടുത്ത ടാങ്കർ വണ്ടി. ടാങ്കറുകാരൊക്കെ നല്ല സ്പീഡാണല്ലോ ഇപ്പോൾ. ചാറ്റിലടിക്കുന്നുണ്ട്, എന്താ ചാറ്റിലൊന്നും കണ്ടോ. മഴ എന്നൊക്കെ പറഞ്ഞാൽ ഒരുമാതിരി മഴ കേട്ടോ, ഒരു രക്ഷയില്ല, കിടിലം മഴ. വാ ഏതാ മഴ, എന്താ രസം മഴ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി മഴ. ഇങ്ങനെ വേണം കേട്ടോ മഴയൊക്കെ പെയ്താൽ ഇങ്ങനെ നല്ല അന്തസ്സായിട്ട് വേണം മഴ പെയ്യാൻ വേണ്ടി. ഇവിടെ മഴ പെയ്യുമ്പോൾ നല്ല അന്തസ്സായിട്ട് പെയ്യും, അത് വേറെ കാര്യം. കണ്ടോ, ഒന്നും കാണുന്നില്ല കേട്ടോ, ഒരു സാധനം കാണുന്നില്ല, അതേപോലെ മഴ പെയ്തോണ്ടിരിക്കുന്നത്. കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി. ഇനിയിപ്പോ വിന്ററൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിനേക്കാളും കോമഡി ആയിരിക്കും. പശുക്കളൊക്കെ പോകുന്നുണ്ടോ? ഇവിടുത്തെ പശുക്കൾക്കൊക്കെ ഒരു മസിലുണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലെ പശുക്കളെ പോലെയല്ല, മസിലൊക്കെ ഉള്ള സൈസ് പശുക്കളാണ്.
ഇതാ ഒരു മറ്റേ വണ്ടി പോകുന്ന, അതൊക്കെ നെതർലാൻഡ് വണ്ടിയായി പോകുന്ന കേട്ടോ. ആ യെല്ലോ കളർ ബോർഡ് വരുന്നതൊക്കെ നെതർലാൻഡ് വണ്ടിയാണ്. ഓ സായിബാ, ഓ സായിബാ, മഴയേ മഴയേ. ആണ്ട്രപ്പൻ ഭാഗത്തേക്കാണ് പോകുന്നത്. ആണ്ട്രപ്പൻ്റെ കുറച്ച് ബേക്കിൽ നമ്മൾ വണ്ടി നിർത്തും. ഒരു 70 കിലോമീറ്ററോളം പോയിട്ട് നമ്മൾ വണ്ടി നിർത്തും കേട്ടോ. പിന്നെ അത് ഓടൂല, നാളെ കയറി ഓടുള്ളൂ. വിഗനറ്റ് ഉണ്ട്, വിഗനറ്റ് ഇന്ന് നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പം നാളെ രാവിലെ എടുത്തിട്ട് പോവുള്ളൂ വണ്ടി. ഇതാ വണ്ടിക്ക് വരുന്ന വരുത്തണ്ട, ഇന്ന് ഒരു വിഷയമില്ല കേട്ടോ ചങ്ങായിക്കൊന്നും. പറപ്പിര പറപ്പിര. കണ്ടെയ്നർ വരാം കേട്ടോ. കണ്ടെയ്നർ പിന്നെ പറയണ്ടേ, ഇവിടെ ചവിട്ടുകാരാ. കാരണം ആണ്ട്രപ്പനിലേക്ക് പോകുന്ന ടീംസാ. ആണ്ട്രപ്പൻ ഒരു വലിയ പോർട്ടുണ്ട്, ആ പോർട്ടിൽ നിന്ന് ലോഡ് എടുത്തിട്ട് പോകുന്നതാണ് തലങ്ങും വലങ്ങും. ഇപ്പം ഇവരൊക്കെ 90കാരാ. അടിപൊളി. ഞാൻ ഈ കണ്ടെയ്നറിൻ്റെ ലോഡൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗൾഫിലുള്ള സമയത്ത് ഞാൻ ഇതിൻ്റെ ലോഡൊക്കെ എടുത്ത് ഇഷ്ടം പടി നടന്നിട്ടുള്ള അതിൽ കണ്ടെയ്നർ പണി എടുത്തിട്ടുണ്ട്. അതിപ്പോൾ അവന് ടാങ്ക്സ് ഇട്ട് കേട്ടോ. ഇടത്തും വലത്തും ഇൻഡിക്കേറ്റർ നമുക്ക് ടാങ്ക്സ് ആണ്. മഴ എന്നൊക്കെ പറഞ്ഞ് എന്താ മഴ, അടിപൊളിയല്ലേ. ഇവിടെ പാലമല്ല കേട്ടോ, ചെറിയൊരു പാലം കേട്ടോ. പാലത്തിന് ഫ്രാൻസിലൊന്നും വലിയ കനം ഉണ്ടാവില്ല, മൊത്തം കമ്പിയായിരിക്കും അതിനകത്ത് കൂടെ. മഴ പെയ്തപ്പോൾ ഒരു സുഖം, കിടന്നുറക്കം സുഖമായിരിക്കും മഴ പെയ്താലേ. വണ്ടി ഇപ്പം നല്ലോണം സ്പീഡ് കുറഞ്ഞു കേട്ടോ. എന്നാന്ന് വെച്ചാൽ അതേപോലെ മഴയാണ്, അത് മുന്നോട്ടൊന്നും മര്യാദയ്ക്ക് കാണുന്ന പോലും ഇല്ല, അതേപോലത്തെ മഴ. വണ്ടിയൊക്കെ ഭയങ്കര സ്ലോ ആയി കേട്ടോ. ഏതാ മഴ കേട്ടോ. അപ്പുറമെല്ലാം കണ്ടോ, മഴയായിട്ട് ഒന്നും അങ്ങ് അപ്പുറത്തേക്കൊന്നും കാണാൻ പോലും പറ്റുന്നില്ല, അതേപോലെ മഴ.
Follow the highway.
എല്ലാ വശത്തും നോക്കി എവിടെ നോക്കിയാലും ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. അതാ അവിടെ കണ്ട സ്പീഡ് ലിമിറ്റെല്ലാം കുറഞ്ഞു, 90 കിലോമീറ്ററായി. 3.5 ടൺ 70 കിലോമീറ്റർ സ്പീഡ് ലിമിറ്റ്, നമുക്ക് 70 ആക്കി. ഇങ്ങനെ മഴയാകുമ്പോൾ ഇങ്ങനെയൊക്കെ വരും കണ്ടാ. മഴയെല്ലാം പെയ്തിട്ട് വണ്ടിയെല്ലാം പോകുന്ന പോക്കണ്ട, എന്താ പോക്കെന്ന് നോക്കി പറപ്പിക്കും കേട്ടോ എല്ലാവരും കാറുകാരൊക്കെ. ഇപ്പം ഞാൻ ഈ നമ്മുടെ ഈ പമ്പ, ഞാനിപ്പോൾ ഒരു പമ്പ് പാർക്കിങ്ങിലാണ് ബെൽജിയത്തുള്ളത്. ഈ പമ്പിലേക്ക് കയറ്റുന്ന സമയത്ത് വളവിൽ നിന്ന് ചെറുങ്ങനെ ഒന്ന് തെന്നിപ്പോയി കേട്ടോ വണ്ടി. വണ്ടി ഇങ്ങനെ തെന്നുന്നത് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും. ഇങ്ങനെ ഈ ബേക്ക് ഹെഡ് മാത്രം ബേക്കിൽ ടയർ ഇങ്ങനെ തെന്നി ഇങ്ങനെ ഒരു മൂലക്കേക്ക് ഇങ്ങനെ പോകുന്നത് നമുക്ക് ഫീൽ ചെയ്യും. നല്ലോണം വഴുക്കലുണ്ട് കേട്ടോ. മഴയല്ല, അതേപോലത്തെ മഴയല്ലേ, അതുകൊണ്ടാണ്. ഇപ്പം റോട്ടിലൊക്കെ വണ്ടി പോയി വണ്ടി പോയി ഒരുമാതിരി പാലിൻ്റെ കളറായി, വെളുത്തിരിക്കുന്നു വെള്ളം പതയായിട്ട്. നല്ല മഴയാണ്.
ഇതല്ല, ഇപ്പം മഴ കുറഞ്ഞു. കുറച്ച് മുന്നേയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഗ്ലാസ്സിലെല്ലാം കണ്ടോ മഴ പെയ്തിട്ട്. നാട്ടിലും മഴ എന്ന് പറയുന്നുണ്ട്, ഇവിടെ മഴ, മൊത്തം മഴ കേട്ടോ, അടിപൊളി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം വണ്ടി സൈഡാക്കി, ഇനി നാളെ രാവിലെ എടുത്തിട്ട് പോവാം. അത്ര കിലോമീറ്റർ, 144 കിലോമീറ്റർ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ട കൂടെ കൂടിക്കോ. അപ്പോൾ ശരി.